ബീഹാറിൽ വീണ്ടും പാലം തകർന്നു. ഗയ ജില്ലയിലെ ഗുൾസ്കാരി നദിക്ക് കുറുകെയുള്ള പാലമാണ് തകർന്നത്. ഭഗവതി ശർമ്മ ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. നാലാഴ്ചക്കിടെ തകരുന്ന പതിനാലാമത്തെ പാലമാണ് ഇത്. ജൂലൈ പത്തിനായിരുന്നു പതിമൂന്നാമത്തെ പാലം തകർന്നു വീണത്. സഹർസ ജില്ലയിലെ മഹിഷി ഗ്രാമത്തിലായിരുന്നു ഇത്. പാലം തകർന്നതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായി. അടുത്തിടെ ബീഹാറിൽ പാലം തകരുന്നത് തുടർക്കഥയായിരുന്നു. ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ് ബീഹാറിന്റെ വിവിധ ഭാഗങ്ങളിൽ പാലങ്ങൾ തകർന്നു വീഴുന്നത്. പാലം തകർന്നു വീഴൽ തുടർക്കഥയായതോടെ പതിനൊന്ന് എഞ്ചിനീയർമാരെ സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. പഴയ പാലങ്ങളെപ്പറ്റി സർവേ നടത്താനും സർക്കാർ തീരുമാനിച്ചിരുന്നു. അതിനിടയിലാണ് വീണ്ടും പാലം തകർന്നു വീണത്. തുടർച്ചയായി പാലം തകർന്നു വീഴുന്നതിൽ ബീഹാർ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. വിഷയത്തിൽ എൻ ഡി എ സർക്കാരിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ് പ്രതിപക്ഷം. സംഭവം ബീഹാറിൽ വലിയ രാഷ്ട്രീയ വിവാദത്തിനും വഴിവെച്ചിട്ടുണ്ട്. News desk, Jaihind news.